ചെറിയ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടുമ്പോൾ അതിൽ നിന്ന് മുക്തി ലഭിക്കുവാൻ ആത്മഹത്യയെ ഒരു വഴിയായി കാണുന്നവരോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. നോട്ട് നിരോധനവും കോവിഡിന്റെ വരവും മനുഷ്യരെ സാമ്പത്തികമായും മാനസികമായും തളർത്തി എന്നുള്ളത് വളരെ സത്യമാണ്. മാത്രമല്ല, അത് മനുഷ്യരുടെ മനസ്സിൽ നാം സുരക്ഷിതരല്ല എന്നൊരു ചിന്തയും ഉണ്ടാകുവാൻ കാരണക്കാരായി. പക്ഷേ ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളെ നാം ധൈര്യത്തോടുകൂടി നേരിട്ട് പടവെട്ടിയാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ കഴിയുകയുള്ളൂ. ഒരു ചെറിയ കഥ ഞാൻ പറഞ്ഞു തരാം. പൗരവരുടെ വളരെ പ്രശസ്തനായ പോറസ് ചക്രവർത്തി ലോകത്തെല്ലായിടത്തും കീഴടക്കിയ അലക്സാണ്ടർ the ഗ്രേറ്റുമായി യുദ്ധത്തിലായിരുന്നു. തോൽക്കുമെന്നുറപ്പായിട്ടും അദ്ദേഹം പിന്മാറാൻ തയ്യാറായില്ല. അവസാന നിമിഷം വരെ അദ്ദേഹം പോരാടി അവസാനം തോൽക്കുകയും ചെയ്തു. ആജാനുബാഹുവായ അദ്ദേഹത്തിന്റെ തളരാത്ത മനസ്സും കുനിയാത്ത ശിരസ്സും കണ്ട് അലക്സാണ്ടർ ചക്രവർത്തി പകച്ചുപോയി. അദ്ദേഹം അത്ഭുതത്തോടു കൂടി അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ പോറസ് ചക്രവർത്തി മറുപടി പറഞ്ഞു, എന്നെ വീണ്ടും പൗരവദേശത്തിന്റെ രാജാവായി കാണണം, വീണ്ടും യുദ്ധം ചെയ്യാൻ തയ്യാറാണ്. യുദ്ധത്തിൽ തോൽവി സംഭവിച്ചിട്ടും മനോധൈര്യം കൈവിടാത്ത പോറസ് ചക്രവർത്തിയുടെ മുന്നിൽ അലക്സാണ്ടർ ചക്രവർത്തിയുടെ ശിരസ് താഴ്ന്നുപോയി. അദ്ദേഹം പറഞ്ഞു, പൗരവദേശത്തിന്റെ മാത്രമല്ല, ഞാൻ കീഴടക്കിയ എല്ലാ സ്ഥലത്തിന്റെയും രാജാവായി ഞാൻ നിങ്ങളെ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മടങ്ങുകയും ചെയ്തു. ഇതുപോലെയുള്ള ധീരതയാണ് 21-ാം നൂറ്റാണ്ടിലെ മനുഷ്യർക്കും ആവശ്യമുള്ളത്. മഹാമാരികൾ വരുമ്പോഴും പ്രളയങ്ങൾ വരുമ്പോഴും ഉണ്ടാകുന്ന നഷ്ടവും വിഷമവും എല്ലാം നമ്മെ മാനസികമായി തളർത്തുകയും നമ്മെ പിടികൂടുകയും ചെയ്യും എന്നുള്ളത് വളരെ സത്യമാണ്. പക്ഷേ അതിനോടൊപ്പം ഒഴുകുക എന്നുള്ളത് അനിവാര്യമാണ്. ഒരു തോണിയിൽ നാലഞ്ചു പേർ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്നുണ്ടായ കടൽക്ഷോഭത്തിന്റെ ഫലമായി തിരമാലകൾ ഉയർന്നു പൊങ്ങി അത് തോണിയെ ആട്ടി ഉലച്ചു. പക്ഷേ ഈ സമയത്തും അവർ മനോധൈര്യം കൈവിട്ടില്ല. അവർ ചിന്തിച്ചു, കുറച്ചകലെ കരയുണ്ട്, നാം ഓരോരുത്തരും ധൈര്യത്തോടു കൂടി ഈ തോണിയിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് കരയിൽ എത്തിച്ചേരുവാൻ കഴിയും. കാരണം തിരമാലകളെ നമുക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. നാം കടലിലേക്ക് ചാടുകയാണെങ്കിലോ നാം നമ്മുടെ ജീവിതത്തിൽ പിന്നെ ഒരിക്കലും കര കാണുകയുമില്ല. അവർ ഓരോരുത്തരും മനോധൈര്യം കൈവിടാതെ ധൈര്യത്തോടു കൂടി ആ തോണിയിൽ തന്നെ ഉറച്ചിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് പഠിക്കുവാനുള്ള പാഠം അത് വളരെ വലുതാണ്. പ്രതിസന്ധി ഘട്ടങ്ങൾ നേരിടുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് നെഗറ്റീവായ ചിന്തകളെ നാം ഓരോരുത്തരും പാടെ തുടച്ചു മാറ്റി നമ്മുടെ മനസ്സിനെ പോസിറ്റീവായ കാര്യങ്ങൾ നാം പറഞ്ഞു പഠിപ്പിക്കണം. നാം ഓരോരുത്തരും ഒരു കാര്യം ചിന്തിക്കണം. സൂര്യന്റെ വെയിലിൽ നിന്ന് നാം വീടിനുള്ളിലേക്ക് കയറുകയാണെങ്കിൽ കുറച്ച് സമയത്തേക്ക് വീടിനുള്ളിലുള്ളതെല്ലാം ഇരുണ്ടതായി നമുക്ക് തോന്നും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കണ്ണിനുള്ളിലെ ലെൻസുകൾ വികസിക്കുകയും തൽഫലമായി വീടിനുള്ളിലുള്ളതെല്ലാം കൃത്യമായി തെളിഞ്ഞ് നമുക്ക് കാണുവാൻ കഴിയുകയും ചെയ്യുന്നു. ഇതേപോലെയാണ് നമ്മുടെ ജീവിതത്തിലും. പ്രതിസന്ധി ഘട്ടങ്ങൾ അത് ശാശ്വതമല്ല, എന്നെന്നും നിലനിൽക്കുന്നതല്ല. കുറച്ചു കാലത്തെ പ്രതിസന്ധി ഘട്ടങ്ങളെ നാം ധൈര്യത്തോടുകൂടി നേരിടുകയാണെങ്കിൽ നമുക്ക് മധുരമായ ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും. ജീവിതത്തിന്റെ നല്ല ഒരു മുഖം നമുക്ക് കാണുവാൻ കഴിയും. എനിക്കെന്റെ പ്രിയ സുഹൃത്തുക്കളോട് ഒരു കാര്യമേ പറയാനുള്ളൂ. ചെറിയ വിഷമങ്ങൾ നേരിടുമ്പോഴും പ്രതിസന്ധി ഘട്ടങ്ങൾ നേരിടുമ്പോഴും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. കാരണം പ്രതിസന്ധി ഘട്ടങ്ങൾ അത് ശാശ്വതമല്ല. Life goes on. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു കാര്യം ഉണ്ടായിരിക്കണം. നാം ഈ മനോഹരമായ ഭൂമിയിൽ ജനിച്ചു വീഴുന്നത് അത് പകുതി വഴിയിൽ വെച്ച് ജീവിതം അവസാനിപ്പിക്കുവാനുള്ളതല്ല, മറിച്ച് ജീവിച്ച് തീർക്കുവാനുള്ളതാണ്.